മലയാളത്തെ സമീപകാലത്തെ വിജയങ്ങളിൽ വിജയങ്ങളിലൊന്നാണ് ഉണ്ണിമുകന്ദൻ നായകനായ മാർക്കോ മലയാളത്തിലെ മോസ്റ്റ് വയലന്റ് ഫിലിം എന്ന വിശേഷണത്തോടെ തിയേറ്ററുകളിൽ എത്തിയ ചിത്രമാണിത് സിനിമകളിലെ വയലൻസിനെ കുറിച്ച് ചർച്ചകൾ കുറച്ചു കാലമായി പ്രേക്ഷകർക്കിടയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോഴിതാ വയലൻസ് ഉള്ള സിനിമകളോട് ആളുകൾക്ക് അഡിക്ഷൻ ഉണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി പറയുകയാണ് നടൻ ടൊവിനോ തോമസ് താൻ നായകനായ പുതിയ ചിത്രം ഐഡന്റിറ്റിയുടെ റിലീസിന് പിന്നാലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ടോവിനോ തോമസ് മാർക്കോയുടെ വിജയവുമായി ബന്ധപ്പെടുത്തിയാണ് ടൊമിനോയുടെ മുന്നിലേക്ക് ഈ ചോദ്യം എത്തിയത് അതിന് അദ്ദേഹം നൽകിയ മറുപടി ഇങ്ങനെയാണ് മാർക്കോ നല്ലൊരു സിനിമയാണ് ടെക്നിക്കലിയും അതിലെ പ്രകടനങ്ങൾ കൊണ്ടും അതൊക്കെ കൊണ്ടാണ് അതിലെ വയലൻസ് വിശ്വസനീയമായി തോന്നിയത് അല്ലാതെ വയലൻസ് ഉള്ളത് കൊണ്ട് മാത്രമല്ല ആ സിനിമയുടെ വിജയമെന്ന് എനിക്ക് തോന്നുന്നു സിനിമ എന്ന നിലയ്ക്ക് നല്ലതായത് കൊണ്ടാണ് അത് വിജയത്തിലേക്ക് എത്താൻ എത്തിയത് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് സിനിമയിൽ നമ്മൾ കാണുന്നതൊന്നും ശരിക്കും നടക്കുന്നതല്ലല്ലോ ഒരു മേക്ക് ബിലീഫ് ആണത് ആ മേക്ക് ബിലീഫ് അത്രയും വിജയകരമായി അവർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളിടത്താണ് ആ സിനിമ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നത് ഏത് ഇമോഷൻ ആണെങ്കിലും ആൾക്കാരെ അത്രയും നന്നായി വിശ്വസിപ്പിക്കാൻ സാധിച്ചാൽ അത് വിജയിക്കും എന്നും ടൊവീനോ പറയുന്നുണ്ട് അതേസമയം ടൊവീനോ തോമസിനെ നായകനാക്കിയ പോലും അനുസ്കാരം ചേർന്ന് സംവിധാനം ചെയ്ത ചിത്രമാണ് ഐഡന്റിറ്റി ഫോറൻസിക് എന്ന സിനിമയ്ക്ക് ശേഷം ഈ കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുകയാണ് ഐഡന്റിറ്റി എന്ന സിനിമയിലൂടെ തൃഷയാണ് ചിത്രത്തിലെ നായിക ഇന്ന് തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിന് മികച്ച പ്രതികരണങ്ങളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്